ഗായകൻ എം ജി ശ്രീകുമാറിന് പിഴ. കൊച്ചി കായലിലേക്ക് മാലിന്യം എറിഞ്ഞതിനാണ് പിഴ ഈടാക്കിയത്. കാൽ ലക്ഷം രൂപയാണ് പിഴയായി ചുമത്തിയിരിക്കുന്നത്. മുളകുപാട് പഞ്ചായത്തിലാണ് ശ്രീകുമാറിന്റെ വീട്. ഈ വീട് ഒരു കായലിന് സമീപമാണ്. ഈ വീട്ടിൽ നിന്നും മാലിന്യപ്പൊതി എറിയുന്നതിന്റെ വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് നടപടി ഉണ്ടായത്. കായലിലൂടെ യാത്ര ചെയ്ത ഒരു വിനോദസഞ്ചാരി തന്റെ മൊബൈൽ ഫോണിൽ പകർത്തിയതാണ് ഈ ദൃശ്യം. ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് മാലിന്യം വലിച്ചെറിയുന്നത് എന്ന് വ്യക്തമാണെങ്കിലും ആരാണ് മാലിന്യം എറിഞ്ഞ വ്യക്തി എന്ന് വീഡിയോയിൽ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നാല് ദിവസം മുമ്പാണ് മന്ത്രി എം പി രാഗേഷിനെ സമൂഹ മാധ്യമത്തിലൂടെ ടാഗ് ചെയ്തുകൊണ്ട് ഈ ആൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. പിന്നീട് ഈ വീഡിയോ സഹിതം അയാൾ പരാതി നൽകുകയും ചെയ്തു. പരാതി വന്നതോടെ തദ്ദേശ വകുപ്പിലെ കൺട്രോൾ റൂമിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിച്ചു. സത്യാവസ്ഥ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഗായകന് പിഴ അടക്കാനുള്ള നോട്ടീസ് നൽകുകയാണ് ഉണ്ടായത്. നോട്ടീസ് കിട്ടിയതിനെ തുടർന്ന് എം ജി ശ്രീകുമാർ കഴിഞ്ഞ ദിവസം കാൽ ലക്ഷം രൂപ പിഴയടച്ചു. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ ഒമ്പത് നാല് നാല് ആറ് ഏഴ് പൂജ്യം പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന സർക്കാരിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് തെളിവ് സഹിതം അയക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.